നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇളവൻ്റെ കറിയാണ് ഇന്ന്. അതിനായിട്ട് കുറച്ച് ഇളവന് ചെറുതായിട്ട് മുറിച്ചൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് ഒരു തേങ്ങൻ്റെ പകുതി അതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ. നമുക്ക് ഇളവൻ അടുപ്പിൽ ഒരു മുക്കാൽ ഭാഗം വേവായി കഴിഞ്ഞാൽ ഞാനതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തിളച്ചാൽ മതിയേ. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് മഞ്ഞ കളറില്ലാതെ ഒരു ലൈറ്റ് ഷെയ്ഡിലാണ് ഈ കറി റെഡിയാക്കി എടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിത് ഒരുപാട് തിളച്ച് മറിഞ്ഞു പോകരുത്. ഒരുപാട് തിളച്ച് പോയാൽ തേങ്ങ പിരിഞ്ഞു പോകും. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് തിള വരുമ്പം തന്നെ ഓഫ് ചെയ്ത് വെക്കണേ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് തിളച്ച് വരുമ്പോൾ തീ ഒന്ന് ഓഫ് ചെയ്ത് മാറ്റി വെക്കുക. നമുക്കിതിലേക്കൊന്ന് വറവ് ചെയ്ത് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്കൊരു അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന, വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണിത്. നമ്മൾ ചപ്പാത്തിയൊക്കെ ഈ കറി നല്ല ടേസ്റ്റാണ്. നമ്മൾ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തു വിടാനും വളരെ എളുപ്പത്തിൽ കുട്ടികളൊക്കെ ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റുമാണ് ഇത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.